നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ വീറോടെയുള്ള പോരാട്ടത്തിനൊടുവിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സീറ്റ് നില ഇപ്രകാരമാണ്. UDFന് 18 സീറ്റുകൾ, LDFന് ഒരു സീറ്റ്, NDA ഒരു സീറ്റ്. ഏതായാലും വളരെ നാളത്തെ വളരെ ആവേശോജ്വലമായ പോരാട്ടത്തിനൊടുവിലാണ് ഈ ഒരു UDF തരംഗം കേരളത്തിൽ അലയടിച്ചിരിക്കുന്നത്. പലയിടത്തും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആയിരുന്നു അവസാന നിമിഷം വരെ ഉണ്ടായത്. ഏതായാലും ഇത്തവണ 20 സീറ്റുകളിൽ 18 എണ്ണമാണ് UDF സ്വന്തമാക്കിയിരിക്കുന്നത്. വളരെ ആവേശം നിറഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു. പിന്നീട് ഒരു സീറ്റാണ് LDFന് ആലത്തൂർ, ഒരു സീറ്റാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂരിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ കൗതുകങ്ങളുടെ കൈപിടിച്ചാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിന് മുന്നിലെത്തുന്നത്. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് ലഭിച്ചത് 3 പുതുമുഖ MP മാരെയാണ്. സുരേഷ് ഗോപി, ഷാഫി പറമ്പിൽ വടകര, കെ രാധാകൃഷ്ണൻ ആലത്തൂർ എന്നിവരാണ് ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ. മത്സരിച്ച 19 സിറ്റിംഗ് MP മാരിൽ 15 പേരും വിജയിച്ചപ്പോൾ 4 പേരാണ് പരാജയമറിഞ്ഞിരിക്കുന്നത്. ശശി തരൂർ തിരുവനന്തപുരം, അടൂർ പ്രകാശ് ആറ്റിങ്ങൽ, NK Premachandran Kollam, Anto Antony Pathanamthitta, Kodikunnil Suresh Mavelikkara, Dean Kuriakose Idukki, Hibi Eden Ernakulam, Benny Behanan Chalakudy, VK Sreekandan Palakkad, ET Muhammad Basheer Malappuram, MP Abdul Samad Samadani Ponnani, MK Raghavan Kozhikode, Rahul Gandhi Wayanad, K Sudhakaran Kannur, Rajmohan Unnithan Kasaragod എന്നിവരാണ് ലോക്സഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടവർ. ആലപ്പുഴയിൽ AM Arif, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, തൃശൂരിൽ K Muraleedharan, ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്നിവരാണ് തോറ്റ സിറ്റിംഗ് MP മാർ. KC Venugopal, Francis George എന്നിവർ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ലോക്സഭയിലേക്ക് പോകുന്നത്. ഇതാദ്യമായി സുരേഷ് ഗോപിയിലൂടെ BJPക്ക് കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ MP ലഭിച്ചിരിക്കുന്നു എന്നൊരുള്ള വിശേഷം കൂടിയുണ്ട്. 5 സീറ്റിൽ ജയമുറപ്പിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM മത്സരിച്ചത്. CPM polit bureau അംഗം VS വിജയരാഘവനായിരുന്നു സ്ഥാനാർത്ഥികളിലെ സംഘടനാ പ്രധാനി. എളമരം കരീമിനെയും KK ശൈലജയെയും തോമസ് ഐസക്കിനെയും MV ജയരാജനെയും എല്ലാം മത്സരിപ്പിച്ചതിന് പിന്നിലും ചില ലക്ഷ്യങ്ങൾ ചിലർക്കുണ്ടെന്ന് വിലയിരുത്തലുകളും ഉയർന്നിരുന്നു. ഏതായാലും 18 വോട്ട് സീറ്റുകളോട് കൂടിയിട്ടാണ് UDF തങ്ങളുടെ സീറ്റ് കേരളത്തിൽ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. ഏതായാലും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വയനാട് MP ആയിട്ടുള്ള rahul gandhiയാണ്. ഏകദേശം 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് rahul gandhiക്ക് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എറണാകുളത്ത് ഹൈബി ഈഡൻ അടക്കമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വളരെ ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. ഏതായാലും CPM-ൽ ഭാവി മുഖ്യമന്ത്രിയായി കണ്ട ശൈലജ ടീച്ചറുടെ തോൽവിയാണ് എല്ലാവരെയും വളരെ ഞെട്ടിച്ചത്. പാലക്കാട് നിന്ന് വടകരയിൽ ഷാഫി കാലുകുത്തിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എന്തായാലും ഷാഫിക്കൊപ്പം വടകര നിൽക്കില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എല്ലാവരുടെയും ചിന്തകളെ മാറ്റിമറിച്ചുകൊണ്ടാണ് വടകരയിൽ ഷാഫി അത്യുജ്വലമായ ഒരു പോരാട്ടം നടത്തി വിജയിച്ചിരിക്കുന്നത്. ഏതായാലും CPM-ൽ ചിലർ പാർട്ടിക്കുള്ളിൽ ശത്രുവായി കണ്ട എല്ലാവരും 2024-ലെ ജനവിധിയിൽ തോറ്റു എന്നുള്ള ചില ആളുകളുടെ വിവാദമായിട്ടുള്ള പ്രസ്താവനകളും പുറത്തു വരുന്നുണ്ട്. മന്ത്രിയായ കെ രാധാകൃഷ്ണനും ഈ പട്ടികയിലുണ്ടെന്ന് ചിലർ പ്രചരിച്ചിരുന്നു. പക്ഷേ തദ്ദേശവാസി എന്ന ജനകീയ മുഖം ആലത്തൂരിൽ രാധാകൃഷ്ണന് തുണയായി. ആലത്തൂരിൽ രാധേട്ടൻ എന്നാണ് രാധാകൃഷ്ണൻ, മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണനെ എല്ലാവരും വിളിക്കുന്നത്. എന്തായാലും ആലത്തൂർ രാധേട്ടനൊപ്പം നിന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പാട്ടും പാടി വന്ന കഴിഞ്ഞ തവണ വിജയിച്ച സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസിനെ ഇത്തവണ എന്തായാലും ആലത്തൂർ കൈവിട്ട് കളഞ്ഞു. മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന കെ കെ ശൈലജയെ പോലും വടകരയിൽ മത്സരിപ്പിച്ചു. അതിനുശേഷം പാനൂരിൽ ഒരു ബോംബ് പൊട്ടിച്ചു. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകികളെ മഹത്വൽക്കരിച്ചു. ഇതെല്ലാമാണ് വടകരയിൽ ഷാഫി പറമ്പിലിന് വലിയ വിജയമൊരുക്കിയത്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും ജനകീയ രാഷ്ട്രീയ നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥിതി വരെ വന്നു. ഇതിനു പിന്നിൽ CPM-ലെ ചില അടിയൊഴുക്കുകളും കാരണമായി എന്ന് കരുതുന്നവരുണ്ട്. പിണറായിക്ക് പകരം CPM-ലെ ഒരു വിഭാഗം ഉയർത്തിക്കാട്ടിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശൈലജ. അടുത്ത തവണ 2 തവണ MLA എന്ന ന്യായത്തിൽ ശൈലജയ്ക്ക് നിയമസഭാ സീറ്റും നൽകില്ല. അങ്ങനെ ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ ജീവിതം തളർച്ചയിലേക്ക് പോകും എന്ന് തന്നെ ഇപ്പോഴേ ചില രാഷ്ട്രീയ വിദഗ്ധരടക്കം പറയുന്നുണ്ട്. CPM-ലെ ഒരു ആത്മപരിശോധനയുടെ കാലമാകും. ശൈലജ അടക്കം പരാതികൾ നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കാനും സാധ്യതയുണ്ട്. ലോക്സഭയിലെ തദ്ദേശീയ രാഷ്ട്രീയമാണ് തോൽവിക്ക് കാരണമെന്ന വിലയിരുത്തൽ ചർച്ചയാക്കാനാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ശ്രമം. ഏതായാലും വളരെ മികച്ച പോരാട്ടത്തിനൊടുവിലാണ് കേരളത്തിൽ UDF 18 seat നിലനിർത്തിയിരിക്കുന്നത്. LDF 1 സീറ്റും NDA 1 സീറ്റും നേടിക്കൊണ്ടാണ് ഇത്തവണ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ജനവിധി എഴുതിയത്.